എനിക്കറിയാം ലൈലാസറിനഷ്ടനിക്കും ലൈലാസുറിന് ഇഷ്ട ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആവൂലോന്ന് എനിക്കറിയാന്ന് പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്റെ അച്ഛന്റെ കൂടെ നിന്നേ പറ്റൂ ഇനി എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ഇഷ്ടം ലൈലുന്റെ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല എന്റെ അച്ഛനൊരു ലോട്ടറി എടുത്തിട്ടുണ്ടായിന് അതിനസ് അടിച്ച നമ്മുടെ ഈ ബന്ധം വീട്ടിൽ ഒരിക്കലും സംഭവിക്കാൻ പോണില്ല എന്ത് പിന്നെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ അതുകൊണ്ട് ഫീൽ എനിക്കറിയാം എനിക്കറിയാം പറഞ്ഞു എന്താ സോറി ഫോർ എവരി പിങ് എന്നെ ശപിക്കരുത് Hãy <t> നമ്മടെ അറസ്റ്റ് ചെയ്തു ചേച്ചി കൊണ്ടുപോ നീ പറഞ്ഞു പോയി വരുവോ

ആ ശെരി ആ എന്തവിടെ പ്രശ്നം ആ കോളേജിലെ സൈക്കിള ചേട്ടന്മാരൊക്കെ ആരൊക്കെ ചേട്ടന്മാരൊക്കെ ഏത് വർഷം കോളേജിൽ പഠിച്ചതാ രണ്ടായിരത്തി പതിമൂന്ന് ചേടാ വില പണിക്കും പോടാ മുതുക്കന്മാരായി വരെ വേവില്ലേ

ഇവന്മാരി കാണുന്ന പോലൊന്നും അല്ല ആ സമരത്തിന്റെടയിൽ ഞങ്ങളേക്ക് ഇടിച്ചുമാറ്റി ആ കൊടിയെടുത്ത് പറപ്പിക്കലായിരുന്നു അന്നേരം ആ പിള്ളേര് പറഞ്ഞു മാസാകാൻ അല്ലടാ ഇപ്പൊ എന്തിനായിരുന്നു സ്ട്രൈക്ക് ഒന്ന് പറഞ്ഞേ സാറേ പ്രശ്നങ്ങളെ കുറിച്ച് പറയാനാടേ കൊണ്ടുവന്ന ഇത് വരെ ആരും

ഇവരുടെ കോളേജിൽ എന്തോ സ്ട്രൈക്കോ മറ്റോ കോളേജ് വിളിച്ച് പറഞ്ഞു ചെന്നതോ പിന്നെ ഉത്തരവാദിത്തവേട്ട ആരെങ്കിലും വന്നിട്ട് വിട്ടയക്കാന്ന് കരുതി അത്രേ അത്രയുള്ളൂ ഞാനും കൊറേ രാഷ്ട്രീയമൊക്കെ കളിച്ചിട്ടുള്ളതാ കോളേജിൽ പഠിക്കുമ്പോ പണ്ട് ഈ പിള്ളേരുടെ പഠിപ്പുമുടക്കിയുള്ള സമരമൊന്നും വേണ്ട അത് നമ്മടെ ഭദ്ര സഖാവല്ലേ വെറുതെ തീ കണ നിന്ന് മലപ്പുറത്തുമ്പോഴേക്ക് വലിച്ച

ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യുന്നു തോന്നില്ലോ വേഗം വിട്ടോ വേം വിട്ടോ നീ കിഡിമിന്നലൊന്നും ഇല്ലല്ലോ പക്ഷെ നല്ല മഴ വരാൻ പോകണ്ടു കോളേജിൽ കോളേജില് ഏയ് മലയാളം ഉളപ്പൊടാ നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല പക്ഷെ ക്ലാസ്സിൽ കയറണം ഒഴപ്പരുത് ഇനി നന്നായിട്ടൊക്കെ പഠിക്കണം പ്രലോഭനങ്ങൾ പലതും ഉണ്ടാവും നമ്മൾ പിന്നെ സാക്ളെ കഴിഞ്ഞ രണ്ടാഴ്ചകളായി കോളേജിൽ നടന്നോണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ ഓരോരുത്തരും നേരിട്ട് കണ്ടു കാണുമല്ലോ അന്ന് ലൈലാസുരൻ കാണിച്ച ധൈര്യം പറയാൻ വാക്കുകളില്ല കൂടുതൽ വലിശ ഇട്ടില്ലാതെ കാര്യങ്ങളോട്ട് കിടക്കാം ഇനിയുള്ള നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും സഖാവ് ലൈലാസുരൻ നമ്മോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാൻ പറയാനാഗ്രഹിക്കുന്നത് ഈ വർഷം യൂണിയൻ ഇലക്ഷന് സെക്കൻഡ് ഡി സി റപ്പായിട്ട് നമ്മുടെ എസ് എഫ് കെക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് സഖാവ് ലൈലാസറിനായിരിക്കും നമുക്ക് ഓഫീസിൽ കുറച്ച് കുറച്ച് ചർച്ച കാര്യങ്ങളൊക്കെ ഇതാണ് നമ്മുടെ സഖാദേശം അതായത് നമ്മുടെ ക്ലാസ് റൂം സഹാവ് സന്ധ്യ സഖാവിനെ പോലെ ഒരാളെ ഇത് വരെ പാർട്ടി ഓഫീസിലോട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ത് ഉള്ളിൽ ഇത്രയും വലിയൊരു സഖാവുള്ള കാര്യോ അല്ല ഞാൻ പറയാൻ മൊത്തത്തിലുള്ള ഈ ലുക്കൊക്കെ ഒന്ന് മാറ്റണം ഈ വസ്ത്രധാരണേ ഞങ്ങളെ കണ്ടില്ലേ പിന്നെ സഖാവ് ഇപ്പൊ പഴയ ആളൊന്നുമല്ല ഏത് മനസ്സിലായില്ലേ ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം എസ് എഫ് കെയുടെ ഭാവി ഇനി അത് സഖാവിൻ്റെ കയ്യിലാണ് ഞാൻ അതങ്ങ് തരും നിങ്ങൾ ഒരു അഞ്ച് റൗണ്ടോട് ഓടിയിട്ട് ഓഫീസിലേക്ക് വെ സഖാവ് സി കെ ലൈലാ സുരൻ തൻ്റെ ആവേശമൊക്കെ എനിക്കിഷ്ടമായി രാഷ്ട്രീയമൊക്കെ നല്ലതാ പക്ഷെ ഒഴപ്പരുത് ബിജു ഫെർണാണ്ടസ് തനിക്ക് ഇച്ചിരി കൊഴുപ്പ് കൂടി വരുന്നു ഐ മീൻ ബെലി ഫാറ്റ് ഫ്രീ ഗ്രൗണ്ടിലോട്ട് അഞ്ച് റൗണ്ട് ഓടാം പ്രൊഫസർ പോൾ വർഗീസ് ജിമ്മിലേക്ക് വരുന്നോ ആന്നേ ഒരുന്നൂറ്റി പക്ഷെ പഠിക്കാം